തൃപ്പൂണിത്തുറ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കണമെന്ന എം സ്വരാജിന്റെ ഹർജിയിൽ ഹൈക്കോടതി നാളെ വിധി പറയും. മതചിഹ്നങ്ങൾ ഉപയോഗിച്ച് വോട്ട് തേടിയതും കെ ബാബുവിന്റെ വിജയം അസാധുവാക്കണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം.
തൃപ്പൂണിത്തുറ എം എൽ എ കെ ബാബുവിന് നാളെ നിർണായക ദിനമാണ്. ബാബുവിനെതിരായ എം സ്വരാജിന്റെ ഹർജിയിൽ ഹൈക്കോടതി നാളെ വിധി പറയും. ശബരിമല സ്ത്രീ പ്രവേശന വിഷയം ഉയർത്തിക്കൊണ്ട് അയ്യപ്പനെ മുൻനിർത്തി കെ ബാബു പ്രചാരണം നടത്തിയതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഫലം വന്നതിന് തൊട്ടു പിന്നാലെ സ്വരാജ് ഹൈക്കോടതിയിലെത്തിയത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് വീടുകളിൽ വിതരണം ചെയ്ത സ്ലിപ്പിൽ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോയ്ക്കൊപ്പം അയ്യപ്പന്റെ ഫോട്ടോയും വെച്ചെന്നാണ് പ്രധാന ആരോപണം. മതത്തെ ഉപയോഗിച്ച് പ്രചാരണം നടത്തിയത് ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ലംഘനമാണെന്നും ഹർജിയിൽ പറയുന്നു. പ്രചാരണ സാമഗ്രികളുടെ ചിത്രങ്ങളടക്കം തെളിവായി കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ കൃത്രിമമായി ഉണ്ടാക്കിയ രേഖയാണ് സ്വരാജ് കോടതിയിൽ സമർപ്പിച്ചതെന്നായിരുന്നു കെ ബാബുവിന്റെ വാദം. Kerala Vision News, Kochi.